ഹലോ ഗൈസ്, എ ബി ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമുക്കിവിടെ ഹർത്താലൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ എല്ലാ കടകളും ഓഫാണ്. ഹോസ്പിറ്റൽ, മെഡിക്കൽ ഷോപ്പ് അതൊക്കെയാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ ഇന്ന്. പിന്നെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ഡോക്ടറിൻ്റെ റൂമുണ്ട്, ക്ലിനിക്ക് പോലെ നടത്തുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ പേഷ്യൻസൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആ മെഡിക്കൽ ഷോപ്പിലും ഈ മെഡിക്കൽ ഷോപ്പിലും പിന്നെ ഡോക്ടറിൻ്റെ അടുത്തുമാണ് ആകെ ആൾ ഒരു ആളനക്കമൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ക്ലോസ്ഡ് ആണ് ഇന്ന്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. പിന്നെ ഇന്ന് മെയിനായിട്ട് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്, നമ്മൾ തിങ്കളാഴ്ച ഒരു ചിക്കൻ സെൻറ്ററും കൂടെ നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. നമ്മൾ അടിവാട് സൈഡിലാട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ദുആയും സപ്പോർട്ടും നമുക്ക് വേണം. പതിനാലാം തീയതി, അതായത് തിങ്കളാഴ്ച പത്തരയ്ക്കാണ് നമ്മൾ ഓപ്പൺ ചെയ്യണത്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് റീസൺ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ എന്നൊക്കെ ചോദിച്ച്. അപ്പം നമ്മൾ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് എനിക്ക് ഒരുപാട് ഇങ്ങനെ സംസാരിക്കണതും കമ്മ്യൂണിക്കേഷൻ ചെയ്യണതും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് നമ്മളെത്തും. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അതും കൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണം. നേരത്തെ ഒന്നും ഓൺ വോയിസ് വീഡിയോസ് അങ്ങനെ ഡയറക്റ്റ് ഇടാറുണ്ടായിരുന്നില്ല. വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ സെറ്റാക്കലായിരുന്നു പണി. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓരോ പടിപടിയായിട്ട് കയറുന്ന അനുസരിച്ച് നമ്മൾ ഓരോ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുപോലെ ഇപ്പോൾ ഓൺ വോയിസ് ഒക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ലൈവായിട്ട് തന്നെയുള്ള. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം കേട്ടോ നമുക്ക്. എല്ലാവരും വീഡിയോ കാണുകയും ചെയ്യണം, ഫുള്ളായിട്ട് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യണം. നമ്മളെ സപ്പോർട്ട് ചെയ്യണ അനുസരിച്ച് നമ്മൾ പുതിയ പുതിയ വീഡിയോസിലേക്ക് കയറിക്കൊണ്ടിരിക്കും. പിന്നെ ഞങ്ങളുടെ എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വേണമെന്ന് ഉദ്ദേശിക്കണ എന്ത് വീഡിയോസാണോ വേണ്ടത് അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മളത് ചെയ്യേണ്ടതാണ് ചെയ്യുന്നതാണ്. ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു, അതാണ് കുറച്ച് ലാഗായത്. അപ്പം നമ്മൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യം യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ റീസണിനെ പറ്റിയൊക്കെയാണ് മെയിനായിട്ട് അതൊക്കെയാട്ടോ. പിന്നെ എന്തൊക്കെ നല്ലൊരു ഫാമിലി സപ്പോർട്ട് ഉണ്ടായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന കാര്യത്തിൽ. എല്ലാവരും വീഡിയോസ് ചെയ്യാനും ഓരോന്നിങ്ങനെ ആദ്യമൊക്കെ നമ്മൾ ഫുഡിൻ്റെയൊക്കെ ബ്ലോഗ് ലോങ് വീഡിയോസൊക്കെ ആയിട്ടാണ് ചെയ്തത്. പിന്നെ അതിനകത്ത് വോയിസ് സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ നമ്മൾ എല്ലാവരും ഈ യൂട്യൂബ് ചാനലൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു രീതിക്ക് വീഡിയോസ് ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്താലാണ് റീച്ച് കിട്ടുള്ളൂ, എല്ലാവരിലേക്കും എത്തുള്ളൂ, അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ പിന്നെ ഫാമിലി ബ്ലോഗാണ് ആ ഒരു ഫാമിലി ബ്ലോഗ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെയാണ് നമ്മൾ ഓരോരോ ഫാമിലി ബ്ലോഗുകൾ നമ്മൾ പുറത്തു പോണത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ ഫുഡിൻ്റെയൊക്കെ ഒരു വീഡിയോസ് ഇട്ടതിലും കൂടുതൽ അത്യാവശ്യം ആൾക്കാർ റീച്ചായിട്ട് കണ്ടേക്കണ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാമിലി ആയിട്ടുള്ള വീഡിയോസുകളാട്ടോ, പുറത്തു പോണതും അങ്ങനെയൊക്കെയുള്ള. ഇപ്പം ഇടയ്ക്ക് വീഡിയോസ് ഒന്ന് കട്ടായി പോകണ്ട കേട്ടോ, കാരണം നമുക്ക് എന്നാ ഇടയ്ക്ക് കസ്റ്റമേഴ്സ് വന്ന് പേഷ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ നേരത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കട്ടായി കട്ടായി പോകുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് പറയാ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് ചെയ്യുക. കാരണം നമുക്ക് നമ്മുടെ ചുറ്റും ഉള്ളവർ പല നെഗറ്റീവ് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ പറയും, അവളിങ്ങനെ വീഡിയോസ് എടുക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ നമ്മുടെ ഫാമിലിയുടെ സ്റ്റാൻഡ് എങ്ങനെയാണെന്ന് നോക്കുക. നമ്മുടെ ഫാമിലിക്ക് ഇതിനെ ഇതിനോടൊരു താല്പര്യക്കുറവില്ല, പിന്നെ ഹസ്ബൻഡിന് താല്പര്യക്കുറവില്ല, നമ്മൾ ചെയ്യുക. കാരണം എത്രയോ ലേഡീസ് നമ്മൾ പുറത്ത് ജോലിയൊന്നും ജോലിക്കൊന്നും പോവാണ്ട് വീട്ടിൽ തന്നെ വീട്ടിലെ ഓരോരോ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളും എടുത്ത് ആ എടുത്ത് വീഡിയോസ് ഇട്ട് റീച്ചാവുന്നു. അപ്പം നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇറങ്ങി തിരിക്കുക. പല ആൾക്കാരുടെ അടുത്തുനിന്ന് പല ഭാഗത്തുനിന്ന് വന്ന നെഗറ്റീവ് കമൻറ്റുകൾ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിന് ഇതൊന്നും ചെയ്യാൻ കഴിയാത്തവരും പിന്നെ എന്താ ഒരു കുശുമ്പ് കുന്നായ്മ അത് വെച്ചിട്ടുള്ള സംസാരങ്ങളാണ് കൂടുതലും വന്നത്. കാരണം ഞാൻ ഇപ്പം ഭയങ്കര നന്നായിട്ട് വീഡിയോസ് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യണു, എൻ്റെ ബ്ലോഗ് ഭയങ്കര ഇതാണ്, അങ്ങനെയൊന്നുമല്ല ഞാൻ പറയണത്. എല്ലായിടത്തും ഉണ്ടാവുമല്ലോ നമുക്ക് ഓരോ കഴിവുകളെ അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെയാണെന്ന് വെച്ചാൽ മതി. നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മൾ മറുപടി കൊടുക്കാൻ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നമ്മുടെ കൂടെ ഉള്ളവരുടെ കൂടെ ഹാപ്പി ആയിട്ട് ജീവിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഇത്താമാരോ അനിയത്തിമാരോ ഉമ്മമാരോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രീമുകളെ വേറൊരാൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കരുത്. നിങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.